അഡ്വക്കേറ്റ് ബലദേവ്, ട്രംപിൻ്റെ ഇടപെടലുകൾ, ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അത് മറ്റ് ഭരണാധികാരികൾ കൂടി മാതൃകയാക്കേണ്ടതല്ലേ, അല്ലേ? ഇത് എങ്ങനെയായിരിക്കും ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെടുക? അതിനനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ഭാവിയിൽ?
അദ്ദേഹത്തിന്റെ ഓർഡർ ഇറക്കിയപ്പോൾ തന്നെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പരസ്യമായിട്ട് അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷെ ഒരു പരിധിവരെ അത് വർഗീയമായ പരിവേഷമാണ്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ബുദ്ധി എന്ന് പറയുന്നത് 50% അമേരിക്കയുടെ ബുദ്ധിയല്ല. അവിടെ കിടക്കുന്ന തലച്ചോറ് ഈ പറഞ്ഞ പോലെ ഇന്ത്യക്കാരുടെ ഏറ്റവും കൂടുതൽ യഹൂദന്മാരാണ്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ യഹൂദരെ റഷ്യ, സോവിയറ്റ് യൂണിയൻ അമേരിക്കയും പങ്കിട്ടെടുക്കുകയായിരുന്നു. കാര്യം അത്രയ്ക്ക് വലിയ തലച്ചോറ് അവർക്ക് അവിടെ ഉള്ള. അതുപോലെ നമുക്കറിയാം, സ്പോർട്സ് രംഗത്ത് അമേരിക്കയ്ക്ക് നേടുന്ന സ്വർണ്ണമെല്ലാം ആരാ കൊടുക്കുന്നത്? പഴയ ആഫ്രിക്കക്കാരാണ്. നീഗ്രോകൾ അവിടെ ചെന്ന് അവിടുത്തെ പൗരത്വമൊക്കെ സ്വീകരിച്ച് നിൽക്കുന്നവരാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ച് വിദേശ പൗരന്മാർ ഇന്ത്യയെ പോലൊന്നുമല്ല. ഏറ്റവും കൂടുതൽ ഇപ്പൊ അവിടെ സ്ഥിര താമസക്കാർ, അവിടുത്തെ പൗരത്വമൊക്കെ ലഭിച്ച് ഡോക്യുമെന്റ് ഒക്കെ ഉള്ള നല്ലൊരു ശതമാനം പേര് നമ്മൾ ശരിക്കും DNA പരിശോധിക്കുകയാണെങ്കിൽ ജർമ്മൻകാരുണ്ട്, ആഫ്രിക്കക്കാരുണ്ട്, കറുത്ത വർഗ്ഗക്കാർ വളരെ കൂടുതലുണ്ട് അവിടെ. അപ്പൊ അതൊക്കെ അമേരിക്കയുടെ ഒരു നിലനിൽപ്പിന്റെ ഒരു ഭാഗം കൂടിയാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മുടെ രാജ്യത്തായാലും നമുക്കെല്ലാം കേരളത്തിലും ഒക്കെ ഉണ്ട് ഈ സംഭവങ്ങൾ. മറ്റു രാജ്യത്ത് നിന്ന് ഇവിടെ വന്ന അനധികൃത കുടിയേറ്റക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ ഒഴിവാക്കണം, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. കാര്യം ആ രാജ്യത്തിന്റെ ഭരണസ്ഥിരതയും സമ്പദ്ഘടനയും ഏറ്റവും പ്രധാനമായിട്ട് സമാധാനത്തെയും സുരക്ഷിതത്വത്തെയും ഒക്കെ ബാധിക്കുന്നതാണ് പ്രാദേശിക തീവ്രവാദമായാലും മറ്റു തീവ്രവാദമായാലും. നമുക്കറിയാവുന്ന ഈ അടുത്ത സമയത്ത് നടന്ന ഏറ്റവും വലിയ സംഭവം, ഇന്ത്യയും കാനഡയും തമ്മിൽ ഒരു കാലത്ത് വളരെ നല്ല സൗഹൃദമുള്ള രാജ്യങ്ങളായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്കയിൽ കാനഡ എന്ന് പറയുന്ന രാജ്യം. പക്ഷെ കഴിഞ്ഞ 3-4 വർഷമായിട്ട് അത് അങ്ങേയറ്റം വഷളായി. അത് ഖാലിസ്ഥാൻ തീവ്രവാദവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഇന്ത്യക്കെതിരെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ വളരെ ശക്തമായ, പണ്ട് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ പഞ്ചാബിലുണ്ടതിനേക്കാൾ കൂടുതലായിട്ട് സിഖ് തീവ്രവാദികൾ അവിടെ കാനഡയിൽ സംഘടിക്കുന്നുണ്ട്. അപ്പൊ അത് യഥാർത്ഥത്തിൽ അതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് കാനഡ തന്നെയായിരുന്നു. കാര്യം നാളെ ഒരുപക്ഷെ അവരവർക്കെതിരെ തിരിഞ്ഞേക്കാം. കാര്യം പല രാജ്യത്തും അങ്ങനെയാണല്ലോ, വന്ന് കയറിയിട്ട് ആദ്യം അങ്ങനെ നിൽക്കുകയും പിന്നീട് ആ രാജ്യത്തിനെതിരെ തിരികുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു രാജ്യത്തിന്റെ പ്രധാനമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയോ സമാധാനത്തെയോ അതിലൊക്കെ ഉപരി അവിടുത്തെ ഫെഡറൽ സിസ്റ്റത്തെയൊക്കെ തകർക്കുകയാണെങ്കിൽ, അതിലൊക്കെ ഉപരി നേരത്തെ ശ്രീ പണിക്കരൊക്കെ പറഞ്ഞതുപോലെ ട്രംപിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നൊരു കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഈ ഏറ്റവും കൂടുതലായിട്ട് അമേരിക്കയിൽ മാത്രമല്ല, ഇപ്പൊ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പ്രക്ഷോഭം ലണ്ടനിൽ നടന്നു, ഫ്രാൻസിൽ വെടിവെപ്പും കൊലപാതകവും ഒക്കെ നടന്നു, ഇന്ത്യയിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ അങ്ങുമിങ്ങൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒരിക്കലും മറ്റൊരു രാജ്യത്തിന് അനുകൂലമായിട്ട് നമ്മുടെ രാജ്യത്ത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പ്രകടനമാകാം.
ഒരു പ്രതിഷേധമാകാം, പക്ഷെ അത് അക്രമാസക്തമായിട്ട് മാറാൻ പാടില്ല. ആ രാജ്യത്തിന്റെ ക്രമസമാധാനത്തിലെ മാറത്തക്ക രീതിയിലേക്ക് അത് ക്രമസമാധാന നില മാറുന്നു. അമേരിക്കയ്ക്ക് അത് ശാപമായിട്ട് മാറുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അത് ശാപമായിട്ട് മാറുന്നു, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ അത്രയും ഇല്ലെങ്കിലും വളരെ ചെറിയ രീതിയിൽ നമ്മളെയും ബാധിക്കുന്നു. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും അതിനൊക്കെ ശക്തമായ നിയമങ്ങൾ എല്ലാ രാജ്യങ്ങളും കൊണ്ടുവരണം, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ ഞാനീ പറഞ്ഞതുപോലെ കൊണ്ടുവരുന്ന നിയമങ്ങൾ, നമ്മളൊരു നിയമം കൊണ്ടുവന്നാൽ മറ്റുള്ള രാജ്യങ്ങളെ ദ്രോഹിക്കുന്ന കാര്യങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടായാലും മറ്റു കാര്യങ്ങളായാലും മൂന്നാം കിട രാജ്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. വികസിത രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. വികസ്വര രാജ്യങ്ങൾ ഇന്ത്യയെ പോലെ എടുത്താലും അതും കുറച്ചേ ഉള്ളൂ. ഇപ്പോഴും യാതൊരു വികസനം ചെല്ലാത്ത, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ കഴിയാതെ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പാവത്തുങ്ങളിവിടെയുണ്ട്. ശരിയാണ്, world ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ തർക്കിക്കുന്നില്ല. കാരണം ചൈനയിൽ നിന്നാണ് ഈ വൈറസിന്റെ ഉത്ഭവം. ആ ഉത്ഭവം പരിശോധിക്കാൻ പോലും world ഹെൽത്ത് ഓർഗനൈസേഷന്റെ അംഗങ്ങളെ ചൈന അനുവദിച്ചില്ല. അതിലൊക്കെ ഉപരി അവിടെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചതിനൊക്കെ ശേഷമാണ് അവർ രഹസ്യം തന്നെ പുറത്തുവിട്ടത്. ഇപ്പോൾ വീണ്ടും ഒരു വൈറസ് വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന, അത് ചൈനയിൽ തന്നെ ഉത്ഭവം. അവിടുത്തെ ലാബിൽ നിന്ന് അണുക്കൾ പുറത്തു വരുന്നതോ അതോ ഇനി വല്ല രാസായുധങ്ങൾ ഉണ്ടാക്കി മറ്റു രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാനുള്ള നമുക്കറിയില്ല.
അതൊക്കെ ആ വഴിക്ക് പോയി.
അപ്പൊ ഞാൻ പറഞ്ഞത് അതിനെയൊക്കെ നമ്മൾ ശക്തമായിട്ട് തന്നെ നേരിടേണ്ട കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് നമ്മളിടുന്ന ഓർഡറുകൾ, ഇപ്പൊ india ആയാൽ പോലും, ഇന്ത്യക്ക് നമുക്കറിയാലോ, നമ്മൾ പല രാജ്യങ്ങളെയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ നമ്മൾ വലിയ സമ്പന്നരായിട്ടല്ല, നമ്മളെപ്പോഴും സഹായിക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളെയും ഭൂകമ്പം ഉണ്ടാകുമ്പോഴും മറ്റു പേമാരി ഉണ്ടാകുമ്പോഴും മറ്റു അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോഴും ഒക്കെ india ഗവൺമെന്റ് വർഷങ്ങളായിട്ട് സഹകരിക്കുന്നുണ്ട്. പിന്നെ നയതന്ത്ര ബന്ധം ഏറ്റവും കൂടുതൽ വിലപ്പെട്ടത് ഇപ്പോഴാണെന്ന് പറഞ്ഞാൽ അതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ജവഹർലാൽ നെഹ്റു, മൻമോഹൻ സിംഗും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവരൊന്നും നയതന്ത്ര ബന്ധത്തിലൊന്നും ഒട്ടും മോശക്കാരൊന്നും ആയിരുന്നില്ല. നയതന്ത്ര വളരെ നല്ല രീതിയിലുള്ള വിദേശകാര്യ ബന്ധവും നയതന്ത്ര ബന്ധവും ഒക്കെ india എക്കാലത്തും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. മറ്റ് പല രാജ്യങ്ങളുമായിട്ട് india നമുക്കറിയാം സോവിയറ്റ് യൂണിയനുമായിട്ട് അടുത്ത് നിന്നിരുന്ന ഒത്തിരി സമയമുണ്ടായിരുന്നു. ആ സമയത്തും മറ്റ് പല രാജ്യം, അന്ന് ചൈനയുമായിട്ട് പോലും ഇന്ത്യക്ക് കുറേയധികം നല്ല നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു. മറ്റ് പാകിസ്ഥാൻ ഒഴിച്ച് മറ്റ് പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ആയിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് വല്ല നയതന്ത്ര ബന്ധമുള്ളത്. ആസ്ട്രേലിയയൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് വഷളായത്. ഈ അടുത്ത സമയത്ത് നമ്മൾ വായിച്ചാണല്ലോ, KVS ഒക്കെ വായിച്ചാണ്, ആസ്ട്രേലിയയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെ വളരെ കൂടുതൽ കടന്നാക്രമണം കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ടുണ്ടായി. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്ന ഒരു സ്ഥലമായിരുന്നു ആസ്ട്രേലിയ. അവർ പോകുന്ന എന്താ, അവരെ നമ്മൾ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനായാലും പോകുമ്പോൾ എന്താ, എനിക്ക് കൂടുതൽ നല്ല ജീവിത സൗകര്യം, കൂടുതൽ സമ്പത്തും മറ്റു കാര്യങ്ങളും തൊഴിലവസരം ഇതൊക്കെ ലഭിക്കും. അതിലൊക്കെ ഉപരി കുറച്ചധികം വിദ്യാർത്ഥികൾ പോകുന്നത് റിസർച്ചിന് ഇപ്പോഴും ഇന്ത്യയിലുള്ളതിനേക്കാൾ ഏറ്റവും നല്ല അവസരങ്ങളുള്ളത് america പോലുള്ള രാജ്യങ്ങൾ. അമേരിക്കയിലും കാനഡയിലും ആസ്ട്രേലിയയിലും ഒക്കെ ഇന്ത്യയെക്കാൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം നേടുക, ഉന്നത വിദ്യ, അതുപോലെ തന്നെ റിസർച്ചുകൾ ചെയ്യുക, പല കാര്യങ്ങളിലും എത്തിച്ചേരുക, ആ ആഗ്രഹങ്ങളെല്ലാം വിശേഷിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്കൊരു വലിയ തൃഷ്ണയാണത്, കൂടുതൽ കൂടുതൽ റിസർച്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ട് പോകും. നമ്മൾ പോകരുതെന്ന് പറഞ്ഞാൽ പോലും ഇന്ത്യയിൽ തന്നെ നിങ്ങൾ നിൽക്കണം, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ കുട്ടികളുടെയൊക്കെ മനസ്സിലൊരു സ്വപ്നമാണ് ലണ്ടനിൽ പോവുക, അല്ലെ america പോവുക, ആസ്ട്രേലിയയിൽ പോവുക, കാനഡയിൽ പോവുക. കാര്യം അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ ഒരുപാട് വികസിതമാണ്, അവിടെ കുറെ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. ശരിയാണ്, കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നമുക്കറിയാം. ഫിസിക്സ്, കെമിസ്ട്രി ഇതിന്റെയൊക്കെ നൊബേൽ സമ്മാനങ്ങൾ വരുമ്പം ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്നത് എപ്പോഴും ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ ഇങ്ങനെയുള്ള മേഖലകളിലാണ്. ആ നൊബേൽ സമ്മാനങ്ങളെല്ലാം ലഭിച്ച് ഭൂരിപക്ഷം ഭാഗത്ത് ലഭിക്കുന്നത് അമേരിക്കയ്ക്കോ കാനഡയ്ക്കോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെയാണ്. ഇപ്പോഴും നമുക്ക് ആ മേഖലകളിലേക്ക് ശരിക്കും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ വംശജർ പുറത്തുപോയി നോബൽ സമ്മാനമൊക്കെ നേടിയിട്ടുണ്ട്. ഇന്ത്യക്ക് നേരിട്ട് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തത് ഇന്ത്യക്ക് നമുക്ക് ഇപ്പോഴും അതിനകത്തുള്ള ആ ഒരു സ്വയം പര്യാപ്തം ഇല്ലാത്തതുകൊണ്ടാണ്.
യെസ്
അപ്പൊ അതിന് തേടി കുട്ടികൾ പോകാൻ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. ഇന്ത്യക്കാർക്ക് ഇതിനകത്തുള്ള ആശങ്ക എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വളരെ കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ട്. അത് ഇപ്പോഴെങ്ങും പോയവരല്ല, അവർ വർഷങ്ങൾക്ക് മുമ്പേ അവിടെ പോയി വർഷങ്ങളായിട്ട് അവിടെ ജീവിക്കുന്നു. അവർക്ക് ഒരുപക്ഷെ വിസ പുതുക്കി കിട്ടാഞ്ഞതോ അല്ലെങ്കിൽ സമയത്ത് അവർ തിരിച്ചു പോകാഞ്ഞതോ എന്തോ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടായിരിക്കും. അങ്ങനെ പക്ഷെ അത് ഈ മൈഗ്രൻസ് അല്ല അവർ ശരിക്കും പഴയ കാലത്ത് വിസയൊക്കെ ആയിട്ട് അവിടെ ചെന്നു വിസ പുതുക്കാതെയോ മറ്റേതെങ്കിലും രീതിയിലൊക്കെ അവിടെ കയറുന്നു, അല്ല ഇല്ലീഗലായിട്ട് പോയവരല്ല ഭൂരിപക്ഷം പേരും. അപ്പൊ അതും പരിഗണിക്കപ്പെടേണ്ടതാണ്. അതൊക്കെ തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ഇതിനകത്ത് നല്ല കാര്യങ്ങൾ നമ്മൾക്ക് അംഗീകരിക്കാം, നമുക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
അഡ്വക്കേറ്റ് ബലദേവ്, ഇപ്പോഴൊരു സംശയം അവശേഷിക്കുന്നു. അതായത് ഈ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ഏറ്റവും വലിയ റാലികൾ നടന്ന ഒരു സംസ്ഥാനമാണ് കേരളം അല്ലേ? അമേരിക്കയുടെ ഈ ഹമാസ് വിരുദ്ധത ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ ഇടതുപക്ഷം എങ്ങനെ സഹിക്കും അഡ്വക്കേറ്റ് ബലദേവ്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് എല്ലാത്തിനകത്തും ഓരോ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളനുസരിച്ച് പലതും ചെയ്യും. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്. അത് നേരത്തെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ പോലെ അവിടുത്തെ കോടതികളിൽ ചോദ്യം ചെയ്തേക്കാം. കോടതികൾ ചിലപ്പോൾ അതിന് അനുകൂലമായിട്ട് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ഒന്ന് രണ്ട് കേസ് കോടതിയിൽ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ വരാം. അത് ഓരോ രാഷ്ട്രീയ ഓരോ സാഹചര്യം ഓരോ കാലാവസ്ഥകളുമാണ്. അത് നമ്മൾ അങ്ങനെ അങ്ങ് ചേർച്ച് പുറകോട്ട് പോയി അത് പരിശോധിച്ചിട്ട് കാര്യമൊന്നുമില്ല. പലപ്പോഴും പല രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുകൂലിച്ച് ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകും.
ഓ, okay okay.